ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറൊക്കെ ചെയ്ത് എന്നോട് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. എടുത്തേ പൊന്നാ, എടുത്തേ. ബോൾ കളിക്കാനാണ് എൻ്റെ അടുത്ത് ബോളൊക്കെ കൊണ്ട് വരുന്നതാട്ടോ. ഒരു 3, 4, 5 ബോളുണ്ട്. കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ എൻ്റെ ചങ്ക് ഫ്രണ്ട്സ്, എൻ്റെ മോൻ്റെ ഫ്രണ്ട്സുകൾ, മോൻ്റെ ഫാൻസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയാണേ. എടുക്ക എടുക്ക, മമ്മിക്ക് എടുത്ത് തന്നെ. വാ, കളിക്കാം. കളിക്കാനാണോ? ബോള് കളിക്കാനാണോ? ആ ഇല്ല, ആ എടുത്തോ എടുത്തോ, ഓടിപ്പോയി എടുക്ക. ചോ, അയ്യോ എടുക്ക. കണ്ടോ, വായി പിടിച്ചു, വായി പിടിച്ചു. കണ്ടോ, കളിക്കാനൊക്കെ കേമനാട്ടോ. ആ റൂമിൽ പോയി കളിക്കാനാണ് അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ചൂടല്ലേ, പെരും ചൂടായിട്ടോ ഫ്രണ്ട്സ്, പെരും ചൂട്. റൂമിൽ വരുന്നില്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ കളിക്കാം വാ. റൂമിൽ വന്ന് കളിക്കൂല മാമ. എടുക്ക് എടുക്കുന്ന ചൂട് പറഞ്ഞാൽ ഞങ്ങൾ മുകളിൽ പോയി ഫുട്ബോൾ കളിക്കും കേട്ടോ ഫ്രണ്ട്സ്. കൊച്ചിനിപ്പോൾ ഡെയിലി നടത്തിക്കലൊക്കെ കൂടുതലാണ്. ആ കൊച്ചൊക്കെ ഇപ്പോൾ ഓക്കെ ആയി കേട്ടോ. കണ്ടോ കണ്ടോ കളിക്കുന്നത്. അപ്പോൾ ഓക്കെ എന്ന് അറിയിക്കാനാണ് ഞാൻ ഈ ഫുട്ബോൾ കളിപ്പിക്കുന്നത് കേട്ടോ, ബോൾ കളിപ്പിക്കുന്നത് കേട്ടോ. ആ ബോളാണ്. ആയി 1, ദേ 2, എത്ര ബോളാണ് പൊന്നിനി. എടുത്തോണ്ട് വാ. ബോളെടുക്കാൻ ഓടുന്ന കണ്ടോ, ബോളെടുക്കാൻ. അത് താഴേക്ക് പോവാതിരിക്കാനാ ഓടിപ്പോയി എടുത്തത് കണ്ടോ, ഇത് കണ്ടോ. എടുക്ക എടുക്ക, ബോളെടുക്ക, എടുക്ക പൊന്നു, എടുക്ക. ആ കൈ കൊണ്ട് തട്ടി എടുക്ക, എടുക്ക. എവിടെ? അതേ പോയി, എടുക്ക. ചെരുപ്പ് അവിടെ വച്ചേക്കണുണ്ടാ, ഇത് എടുക്കാത്ത കേട്ടോ. ചില പെറ്റ്സുകൾ ചെരുപ്പൊക്കെ കടിക്കൂലേ, ഇവൻ പിന്നെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കറക്കം കണ്ടോ. ഇന്ന് അച്ഛൻ പോയപ്പോൾ ചൂട് കേട്ടോ, ഭയങ്കര ചൂടാണ് ഇവിടെ. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ലൈനും കൂടെ പോയപ്പോൾ ഉണ്ടല്ലോ, അയ്യോ രാത്രി 1 മണിക്ക് ലൈൻ പോയിട്ട് എടുത്ത് എടുത്ത് ഇട്ട് ഇട്ട്. ആ കണ്ടല്ലോ, അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരും എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. അവൻ കയ്യിലേക്ക് മുറിവ് അലർജിയൊക്കെ ഉണങ്ങി വരുന്നു. അതൊക്കെ ഇപ്പോൾ ചുമപ്പൊക്കെ മാറി വെളുത്ത് വരുന്നു. ഇനി അതിൽ മുടി വരും. അതിങ്ങനെ വർഷത്തിലൊരിക്കൽ വരും കേട്ടോ, വരുന്ന ഡോക്ടർ പറഞ്ഞു. അത് ബ്ലഡിലൊന്നുമില്ല, പക്ഷെ അവർക്ക് അങ്ങനെ വരും.
ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഹൈയും ബൈയും ടാറ്റയൊക്കെ പറയുന്നത് കണ്ടോ? സ്കൂൾ സ്റ്റുഡൻസിന് ടാറ്റയൊക്കെ പറയുന്നത് കേട്ടോ എൻ്റെ മോൻ. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയർ ചെയ്യണം. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. അങ്ങനെ ഇരിക്കുന്നത്. അവന് രാവിലെ ഗ്യാസിൻ്റെ ഗുളിക കൊടുത്ത ഷോർട്ട് വീഡിയോ ഇട്ട് കേട്ടോ. ഇനിയും ഉണ്ട് മെഡിസിൻ. അപ്പോൾ കൈയുടെയൊക്കെ ഇതേ കൊച്ച് കൈയോടെ അതേ ഹായ് തന്നു. എവിടെ പൊന്നു കൈ കാണിച്ചു കൊടുത്തേ. ഇത് ഹായ് കണ്ടോ, കൈയുടെയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, എല്ലാം കുറഞ്ഞ് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഉണങ്ങി. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനിന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചു. എന്നാലും എല്ലാവർക്കും ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ അവന് വളരെ ക്വാണ്ടിറ്റി കുറച്ചു, ഡെയിലി പപ്പായ ഉൾപ്പെടുത്തി. ഡെയിലി ഇങ്ങനെ ഞാൻ പല വീഡിയോയിലും അവന് പപ്പായയും ക്യാരറ്റൊക്കെ, അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ കൊടുത്തിട്ടുണ്ട് അവൻ്റെ വെയിറ്റ് കൂടിയത്. പപ്പായ ഡെയിലി വെജിറ്റബിൾ എല്ലാം ഞാൻ എല്ലാ ഫുഡിലും ഞാൻ ഉച്ചയ്ക്ക് വെജിറ്റബിൾ കൂടുതൽ കൊടുത്തിട്ട് നമ്മൾ ചോറൊക്കെ കൊടുക്കുന്ന കുറച്ച് കേട്ടോ, 100 150 ഗ്രാം 200 ഗ്രാമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അവന് എപ്പോഴും വിശപ്പാണ് കേട്ടോ, പാവം. അവൻ 7 മണിക്ക് ഡിന്നർ കഴിക്കുന്നവനിപ്പോൾ 5 മണിക്ക് വന്ന് ചോദിക്കും കേട്ടോ, എന്നോട് ഡിന്നർ ചോദിക്കും. അപ്പോൾ ചിക്കനൊക്കെ പുഴുങ്ങി കൊടുക്കോളാൻ പറഞ്ഞു. വേറെ ഒന്നും അവന് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ പെഡിഗ്രിയൊക്കെ കുറച്ചു കേട്ടോ. പെഡിഗ്രി ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം കൊടുക്കേണ്ടതൊക്കെ ഞാനിപ്പോൾ ഒരു ദിവസം കുറച്ചാണ് കൊടുക്കുന്നത്. വന്ന് കേട്ട് നിൽക്കണം. അപ്പോൾ മുകളിൽ തുണി വിരിക്കാൻ പോകുന്ന അതിനാണ് അവൻ വന്ന് നിൽക്കുന്നത് കേട്ടോ. ടാറ്റ കാണിച്ചു കൊടുത്തേ. എങ്ങനെ ടാറ്റ മുമ്പ് കാണിക്കും? ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടോ കണ്ടോ, കുറേ ദിവസമായിട്ട് ടാറ്റയൊന്നും തരുന്നില്ല. ആ കൈ കൊണ്ട് കാണിച്ചേ. ടാറ്റ എങ്ങനെ കാണിക്കുന്ന പൊന്നു, എങ്ങനെയാ കാണിക്കുന്ന പൊന്നു? ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടല്ലോ ഫ്രണ്ട്സ്, കൊച്ചിൻ്റെ ടാറ്റയും വൈയൊക്കെ കാണണ്ടേ? കണ്ടല്ലോ. അപ്പം അതിന് വേണ്ടി ഒരു ചെറിയ വീഡിയോ എൻ്റെ മോനെ കാണാൻ വേണ്ടി മാത്രം ഞാനൊരു ചെറിയ വീഡിയോ കൊണ്ടുവന്നതേ അല്ലേ. എൻ്റെ മോൻ്റെ സ്കൂബി മോൻ്റെ ടാറ്റ കണ്ടോ? ടാറ്റ ഒന്നും കൂടെ കാണിച്ചേ. എൻ്റെ സ്കൂബി മോൻ്റെ ടാറ്റ കാണിച്ചു കൊടുത്തേ. ഗുഡ് ബോയ്. ടാറ്റ ടാറ്റ ടാറ്റ. ഒന്നും കൂടെ നേരെ മണം കാണിക്കാം. ടാറ്റ ടാറ്റ. കണ്ടല്ലോ. എപ്പോഴെപ്പോഴും പറഞ്ഞ കൊച്ച് ഭയങ്കര ഇതാണ്. എപ്പോഴെപ്പോഴും പറഞ്ഞ കൊച്ചിനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല കേട്ടോ. ഇത് കണ്ടോ, എത്ര പ്രാവശ്യം കൊച്ച് ടാറ്റ പറയുന്നത്. സ്കൂൾ പിള്ളേർക്ക്, സ്കൂൾ ചേച്ചിമാർക്കൊക്കെ ഇങ്ങനെ മോനെ ടാറ്റ കൊടുക്കുന്നത്. ദീപക്കിനും ടാറ്റ ടാറ്റ കണ്ടില്ലേ? ആ സ്കൂൾ പിള്ളേർക്കൊക്കെ ഇങ്ങനെ ടാറ്റ കൊടുക്കണേ കേട്ടോ കൊച്ച്. എല്ലാവരും കണ്ടല്ലോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ മോനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. ഹലോ ഗൈസ്, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മോനെ ക്വാണ്ടിറ്റി കുറച്ച് ദേ ഇപ്പം ഡെയിലി പപ്പായയും കൊടുക്കണം കേട്ടോ. പപ്പായ കൂടുതൽ കൊടുക്കുന്നു, പപ്പായയും ക്യാരറ്റൊക്കെ. ഇത് കണ്ടോ, പപ്പായയും ക്യാരറ്റും കൂടെ വേവിച്ച് കൊടുക്കണം കേട്ടോ.
നമ്മൾ ചോറൊക്കെ കുറച്ചാട്ടോ, ക്വാണ്ടിറ്റി കുറച്ചാണ് കൊടുക്കുന്നത്. അവന് 100-150 ഗ്രാം കൊടുക്കുന്നത്. അതുകൊണ്ട് അവന് എപ്പോഴും വിശപ്പ് വരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം മോൻ്റെ ഫുഡുകൾ. ഇപ്പം ഞാൻ കൂടുതലും ലഞ്ചിൽ ഞാൻ പപ്പായ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അവനിങ്ങനെയും പപ്പായൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ കൊടുത്തുകൊണ്ടാണ് അവൻ്റെ വെയിറ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് കൊടുത്തിട്ട് സബ്ജികൾ, വെജിറ്റബിൾ കൂടുതൽ കൊടുക്കാൻ തുടങ്ങി, പഴമൊക്കെ കൊടുക്കാൻ തുടങ്ങി, അതൊക്കെ കൊടുക്കും. മറ്റുള്ള സ്റ്റാർച്ച് പോലത്തെ സാധനങ്ങൾ നമ്മൾ കുറച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡാണ് അവൻ്റെ പപ്പായയും ക്യാരറ്റും. പപ്പായ ഡെയിലി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പായ ഞങ്ങളിപ്പോൾ ഡെയിലി ഇതുപോലെ പുഴുങ്ങിയും പീച്ചിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ ക്വാണ്ടിറ്റി കുറച്ച് അവന് കൊടുക്കുന്നത് കേട്ടോ. അവന് ഡെയിലി മെഡിസിൻ കഴിക്കുന്നുണ്ട്. അവനിപ്പോൾ ഒരു എന്തോ ഒരു വിരുക്ത് പോലെ വിരുക്തത വരുന്നു. നടുവിൻ്റെ പ്രശ്നത്തിന് തന്ന ഗുളിക ഇതാണേ. അപ്പോൾ 10 എണ്ണം ആദ്യം കൊടുക്കാൻ പറഞ്ഞു, എന്നിട്ട് ഡോക്ടറിനോട് പറയാൻ പറഞ്ഞു. ഇതിൽ വേറെ ഒന്നല്ല, നമ്മൾ ഇവൻ്റെ ഭക്ഷണം കുറക്കണം, വെയിറ്റ് കുറക്കണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിപ്പോൾ മോന് കൊടുക്കുന്ന വലിയ ഗുളിക കേട്ടോ. നമ്മൾ ഹ്യൂമൻ ഒക്കെ കഴിക്കുന്ന ഗുളിക തന്നെയാണ്, മനുഷ്യൻ്റെ ഗുളിക തന്നെയാണ് ഇത്. ഇതാണ് ഇപ്പം മോന് കൊടുക്കുന്നത്. അപ്പോൾ ഡെയിലി 2 എണ്ണം വെച്ച് ഇപ്പോൾ ഇത്രയും കൊടുത്തു. ഇനി ഇത് 5 ദിവസത്തേക്കുണ്ട്. പിന്നെ ഇനി ഒരു 10 കൂടെ 10 ദിവസം അത് കഴിഞ്ഞ് നോക്കിയിട്ട് ഡോക്ടറിനോട് പറഞ്ഞിട്ട് പിന്നെ കൊടുക്കും. അങ്ങനെ ഡോക്ടർ 10 ദിവസം 10 ദിവസം കഴിയുമ്പോൾ ഡോക്ടറിനോട് പറയാൻ പറഞ്ഞു. പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നപ്പോൾ ഒരു മാസം കണ്ടിന്യൂ കൊടുക്കാൻ പറഞ്ഞാൽ ഒരു മാസം കൊടുക്കാം. അപ്പോൾ ഒരു ഗുളികയെ തന്നിട്ടുള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. രാവിലെ ഇത് കൊടുക്കുന്നുള്ളതുകൊണ്ട് രാവിലെ ഗ്യാസിൻ്റെ ഗുളിക കൊടുക്കണം. പിന്നെ എന്ന് വെച്ചാൽ പിന്നെ അവൻ്റെ ആൻറ്റിബയോട്ടിക് ആ കൈയുടെ അലർജിയുടെ അതിപ്പോൾ ഉണങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ആൻറ്റിബയോട്ടിക് നിർത്തിയിട്ട് ഡോക്ടറിനോട് ചോദിക്കണം നിർത്തട്ടെ എന്ന്. നിർത്തിയിട്ട് ഇനി ആ മരുന്ന് മെഡിസിൻ അവന് മാസ്ക് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കണം, അത് പെട്ടെന്ന് ഉണങ്ങിക്കോളും. പിന്നെ ആയുർവേദ എണ്ണയില്ലേ, അതൊക്കെ ഒന്ന് തേച്ച് കുളിപ്പിക്കണം എൻ്റെ കൊച്ചിനെ, ചൂടാണ്. ഇത്രയൊക്കെ ഉള്ളൊക്കെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ അത്ര ഉദ്ദേശിച്ചില്ല, കാരണം ഇന്നലെ ലൈൻ പോയി കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ പേരും ചൂടെന്ന് പറഞ്ഞാൽ പേരും ചൂട്, ഒരു കാറ്റ് പോലും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് ആ AC-യുടെ തണുപ്പ് റൂമിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കിടക്കാനും പറ്റില്ല. ഇവനും കിടക്കുന്നില്ല, ഇവനെയും വീശി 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 കൈ വേദന എടുക്കുന്നു. അപ്പോൾ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഉറങ്ങാതിരുന്നാലേ എണീക്കാം, പക്ഷെ ചൂടും കൂടെ കൊണ്ടിട്ട് മുകളിൽ ടെറസിൻ്റെ മുകളിൽ പോയിരുന്നപ്പോൾ കൊതുക്, അതും പറ്റുന്നില്ല. അയ്യോ ഭയങ്കര കഷ്ടതയായിപ്പോയി കേട്ടോ. എനിക്ക് രാവിലെ ഒന്നും മൂടില്ലായിരുന്നു ഇടാൻ വേണ്ടി. എന്നിരുന്നാലും ഞാൻ ഇവനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ച് കുറേ പേര് ഇരിക്കുന്നില്ലേ, അതുകൊണ്ടാണ് ഇന്ന് ഷോർട്ട് വീഡിയോ ഇടാൻ ഇച്ചിരി വൈകിപ്പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാടാന്നും പറഞ്ഞ് പെട്ടെന്ന് എണീറ്റു, വേസ്റ്റ് വണ്ടി വന്നു, ഓടി ചാടി അതിൽ അത് ബ്രേക്ക്ഫാസ്റ്റ്. അയ്യോ നേരം വെളുക്കാറായപ്പോഴാണ് ഉറങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് മോനൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ യുദ്ധം ഒക്കെ വന്നുകൊണ്ട് അതും TV-യിൽ കണ്ടുകൊണ്ടിരിക്കണമായിരുന്നു, നമ്മുടെ ഇന്ത്യ TV-യിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ അത് കാരണം അതിൻ്റെയും ഒരു കുറേ ഈ മിഷനൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കണ്ടിരിക്കണമായിരുന്നു അച്ഛനും മകനൊക്കെ. അപ്പോഴാണ് ലൈനും പോയത്. ഭയങ്കരമായിട്ട് ഉരുകിപ്പോയി കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് ലൈൻ പോകുന്നു, വൈകുന്നേരം ലൈൻ പോകുന്നു, ഇടയ്ക്കിടയ്ക്ക് ലൈൻ പോകുന്നു. ഇവിടെ ഇപ്പോൾ പുതിയ പുതിയ ഫ്ലാറ്റിലൊക്കെ ലൈൻ കൊടുക്കുന്നുണ്ട്. ഇവർ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ റിപ്പയർ ചെയ്യുന്നു. ഭയങ്കര പാടായിപ്പോയി രാവിലെ. എനിക്ക് അതുകൊണ്ട് ഭയങ്കര മൂടില്ലായിരുന്നു. എന്നിരുന്നാലും എണീറ്റ് നിങ്ങൾക്കൊക്കെ വേണ്ടി ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ സമർപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.